സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാകെ പ്രകൃതിയുടെ കലിതുള്ളലിൽ നാമാവശേഷമായി. ചിന്നിച്ചിതറി കിടക്കുന്ന മൃതദേഹങ്ങൾ എവിടെയൊക്കെയാണെന്ന് പോലും അറിയില്ല. ചൂരൽമല അങ്ങാടി തന്നെ ഇല്ലാതായി. എത്ര വീടുകൾ നശിച്ചുവെന്ന് കൃത്യമായ കണക്കില്ല. തുടർച്ചയാവുന്ന ദുരന്തങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമാണ് ചൂരൽമല. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ. ഓരോ നിമിഷവും ഉയരുന്ന മരണസംഖ്യ, കണക്കില്ലാത്ത നാശനഷ്ടങ്ങൾ. ചൂരൽമലയിൽ നിന്നുള്ള വിവരങ്ങൾ നിലയ്ക്കുന്നില്ല. രാത്രിയിൽ ഉറക്കത്തിൽ ചെളിയും കല്ലും വന്നടിഞ്ഞപ്പോഴാണ് ഉരുൾപൊട്ടിയത് ചൂരൽമലക്കാർ അറിയുന്നത്. രണ്ടാം തവണയും ഉരുൾപൊട്ടിയപ്പോൾ ചൂരൽമലയും മുണ്ടക്കൈയും പൂർണ്ണമായും കീഴ്പ്പെട്ടു. നിർത്താതെ പെയ്ത മഴയിൽ വഴിമാറി വന്ന പുഴ നിരവധി കുടുംബങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഒഴുക്കിക്കൊണ്ടുപോയി. സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് വയനാട്. ഏതു വഴിക്ക് പോയാലാണ് ഒരാളെയെങ്കിലും രക്ഷിക്കാനാവുകയെന്ന സാധ്യത തേടുകയാണ് ഓരോ രക്ഷാപ്രവർത്തകനും. ചൂരൽമലയിൽ അവശേഷിക്കുന്നത് ടൗണിന്റെ ഒരു ഭാഗവും വെള്ളാർമല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും മാത്രമാണ്. വെള്ളാർമല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഇരുനില കെട്ടിടമില്ലായിരുന്നെങ്കിൽ ചൂരൽമല ടൗൺ ഒന്നാകെ മണ്ണിനടിയിലായേനെ. മുണ്ടക്കൈ, അട്ടമല, പുഞ്ചിരിവട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലെ ആളുകൾ ആശ്രയിക്കുന്ന ചെറുപട്ടണമാണ് ചൂരൽമല. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ മരണം 300 കടന്നു. 200-ലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അതിനിടെ പടവെട്ടിക്കുന്നിൽ ഒറ്റപ്പെട്ടുപോയ നാലംഗ കുടുംബത്തെ സൈന്യം രക്ഷപ്പെടുത്തി. കുടുംബം ഒറ്റപ്പെട്ട് കഴിയുന്നതായി അയൽവാസികളാണ് ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചത്. കൂടാതെ വയനാട് അട്ടമലയിൽ കാട്ടിൽ ഭക്ഷണമില്ലാതെ കുടുങ്ങിയ അമ്മയെയും നാല് മക്കളെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. ഇന്ന് 10 മൃതദേഹങ്ങൾ കൂടി ലഭിച്ചു. ചൂരൽമല സ്കൂളിനടുത്ത് ഒരു കുടുംബത്തിലെ നാലുപേരുടെയും ചാലിയാറിൽ നിന്ന് മൂന്നും വെള്ളാർമല സ്കൂളിൽ നിന്ന് ഒന്നും മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇതോടെ ചാലിയാറിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങൾ 174ആയി. ചാലിയാറിലും പരിസരത്തും ഡോഗ് സ്ക്വാഡ് പരിശോധന തുടരുകയാണ്. നേവിയുടെ ഹെലികോപ്റ്ററും ദൗത്യത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. തിരച്ചിൽ കാര്യക്ഷമമാക്കുന്നതിനായി നേവിയുടെ സഹായവും തേടിയിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ ഹെലികോപ്റ്റർ എത്തും. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമായി 200-ലധികം പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. രക്ഷാപ്രവർത്തകർ സാധ്യമായ എല്ലാ രീതിയിലും തിരച്ചിൽ നടത്തുകയാണ്. മുണ്ടക്കൈ പ്രദേശത്തെ ആറായി തിരിച്ചാണ് ഇന്ന് തിരച്ചിൽ. ചാലിയാറിലെ തിരച്ചിലിനായി തമിഴ്നാട്ടിൽ നിന്നും കഡാവർ നായകൾ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തേക്ക് തിരച്ചിലിനായി കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചു. 14 വീടുകളാണ് ഇവിടെ നാമാവശേഷമായത്. റിസോർട്ടുകൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തെർമൽ സ്കാനർ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചാണ് ഇവിടെ തിരച്ചിൽ നടത്തുന്നത്. innariyan Kannur.